നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇറാൻ യുദ്ധസജ്ജീകരണങ്ങൾ ദ്രുതഗതിയിൽ നടത്തുന്നതായി ഇറാന്റെ മാധ്യമമായ ഇർന റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ അടുത്ത ദിവസങ്ങളിൽ അമേരിക്കയിൽ ഭരണമാറ്റമുണ്ടാകുകയാണ്. ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്നതോടുകൂടി കൂടുതൽ ദൃഢവും ശക്തവുമായ ഇസ്രായേൽ അനുകൂല നിലപാടുകളിലേക്ക് അമേരിക്ക കടന്നുപോകും. ഇപ്പോഴുള്ള ജോ ബൈഡനേക്കാൾ കുറച്ചുകൂടി ഇസ്രായേൽ പക്ഷപാതിത്വം കാണിക്കുന്ന ആളാണ് ഡൊണാൾഡ് ട്രംപ്. അതുകൊണ്ട് തന്നെ ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്ന ദിവസങ്ങൾ തന്നെ ഒരുപക്ഷെ ഇറാനെ ഇസ്രായേൽ ആക്രമിച്ചേക്കാം എന്നുള്ള ധാരണ അന്താരാഷ്ട്ര തലങ്ങളിലൊക്കെ പകർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇറാൻ തങ്ങളുടെ യുദ്ധ സജ്ജീകരണ നടപടികളുമായി മുന്നോട്ട് പോകുന്നതെന്ന് ഇറാന്റെ മാധ്യമമായ ഇർന റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഈ അടുത്ത ദിവസങ്ങളിൽ ഇറാൻ സംയുക്ത സൈനിക അഭ്യാസം നടത്തിയിരുന്നു. അതുപോലെ അവരുടെ പുതിയ മിസൈൽ വേധ സംവിധാനങ്ങൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പുതിയ ആയുധങ്ങൾ പരീക്ഷിക്കുന്ന തിരക്കിലുമായിരുന്നു ഇറാൻ. മറ്റൊന്നുകൂടി ഇറാൻ ഈ അവസരത്തിൽ നടത്തുന്നുണ്ട്. അവരുടെ നയതന്ത്ര പ്രതിനിധികൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ രാജ്യങ്ങൾ സന്ദർശിച്ച് തങ്ങളുടെ രാജ്യത്തിന് അനുകൂലമായി ലോകത്തിന്റെ ശബ്ദം മാറ്റുവാൻ ശ്രമിക്കുകയാണ്. പ്രത്യേകിച്ചും ഇറാന്റെ വിദേശകാര്യമന്ത്രി ഈ അടുത്ത സമയങ്ങളിൽ റഷ്യ, ചൈന മുതലായ രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ പ്രസിഡന്റും പ്രധാനമന്ത്രിയുമൊക്കെ വിവിധ രാജ്യങ്ങൾ സന്ദർശിച്ച് തങ്ങളുടെ നിലപാടുകൾ വ്യക്തമാക്കുകയും തങ്ങളുടെ രാജ്യത്തിന് അനുകൂലമായി ലോകത്തിന്റെ ശബ്ദം ഉണ്ടാക്കുവാൻ ശ്രമിക്കുകയുമാണ്. അതാണ് ഇപ്പോൾ ഒരു യുദ്ധത്തിന്റെ തീവ്രതയിലേക്ക് ഇറാനെ നയിക്കുന്നതെന്ന ഒരു വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏത് നിമിഷവും ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്നതിനോടനുബന്ധിച്ച് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചേക്കാമെന്നൊരു ധാരണ അന്താരാഷ്ട്ര തലങ്ങളിലൊക്കെ പടർന്നിട്ടുണ്ട്. മറ്റൊന്നുകൂടിയുണ്ട് ഈ സന്ദർഭത്തിൽ നമ്മൾ കൂട്ടി വായിക്കേണ്ടതുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലുണ്ടായിരുന്ന സമയത്താണ് ഇറാന്റെ സൈനിക മേധാവിയെ ബാഗ്ദാദിൽ വെച്ച്, ഇറാഖിലെ ബാഗ്ദാദിൽ വെച്ച് കൊല ചെയ്യപ്പെടുത്തുകയും ആ സംഭവം ലൈവായിട്ട് ഡൊണാൾഡ് ട്രംപിന് കാണണമെന്ന് അദ്ദേഹം അമേരിക്കയുടെ ഇന്റലിജൻസ് വിഭാഗത്തോട് ആവശ്യപ്പെടുകയും അങ്ങനെ ഇന്റലിജൻസ് വിഭാഗം അത് ലൈവായി ഡൊണാൾഡ് ട്രംപിനെ കാണിക്കുകയുമൊക്കെ ചെയ്തത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്തതാണ്. അതിനോടനുബന്ധിച്ച് ഇറാൻ നിരന്തരം ഇറാഖിലെ അമേരിക്കയുടെ സൈനിക താവളങ്ങൾ 72 പ്രാവശ്യമാണ് ആക്രമിച്ചതെന്ന് പറയുന്നത്. അങ്ങനെ ഇറാനും അമേരിക്കയും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായത് കഴിഞ്ഞ പ്രാവശ്യം ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലിരിക്കുമ്പോഴാണ്. കാരണം ഡൊണാൾഡ് ട്രംപും ഇറാനും തമ്മിലുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത് അത്ര സുഖകരമല്ല. അതുകൊണ്ട് തന്നെ ഡൊണാൾഡ് ട്രംപ് ഒരിക്കൽ കൂടി അധികാരത്തിലെത്തുമ്പോൾ ഇറാനെതിരെ കടുത്ത നടപടികളുമായി മുന്നോട്ട് പോകും എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇറാൻ കൂടുതൽ യുദ്ധസജ്ജീകരണങ്ങളിലേക്ക് കടക്കുന്നു എന്ന് ഇർന റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും ഡൊണാൾഡ് ട്രംപ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെ ഒരു കൊലപാതക ശ്രമം ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇറാന്റെ പേരുകളുമൊക്കെ അന്ന് അമേരിക്കൻ മാധ്യമങ്ങൾ ചർച്ച ചെയ്തിരുന്നു. അതിന് പിന്നിൽ ഒരുപക്ഷെ ഇറാനാകാമെന്നൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങളും ചർച്ച ചെയ്ത് നമ്മൾ ഈ സംഭവവുമായി കൂട്ടിയോജിപ്പിക്കുമ്പോൾ ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്ന സമയത്ത് ഒരുപക്ഷെ ഇറാനെതിരെ ഇസ്രായേൽ ആക്രമിച്ചേക്കാം എന്ന റിപ്പോർട്ട് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. ഇത് ഒരുപക്ഷെ ലോകത്തിന്റെ ഗതി കൂടുതൽ സങ്കീർണമാക്കിയേക്കാം. ഇറാനും റഷ്യയും ചൈനയുമൊക്കെ ഒരുപക്ഷെ ഈ യുദ്ധത്തിലേക്ക് കടന്നു വന്നേക്കാം എന്ന രീതിയിലൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. പ്രത്യേകിച്ചും ഇറാനും റഷ്യയും ചൈനയുമൊക്കെയുള്ള ബന്ധം ദൃഢമാവുകയാണ്. ബ്രിക്സ് മുതലായ രാജ്യക്കൂട്ടായ്മകൾ ഇറാന്റെയും ചൈനയുടെയും റഷ്യയുടെയും ഒക്കെ നേതൃത്വത്തിൽ രൂപപ്പെടുകയാണ്. ഇതൊക്കെ തന്നെയും ഈ യുദ്ധത്തിന്റെ ഗതിവിഗതികളെ മാറ്റിമറിക്കുന്ന ഘടകങ്ങളായി മാറിയേക്കാമെന്നൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, 34 ബന്ദികളെ മോചിപ്പിക്കാനുള്ള ലിസ്റ്റ് ഹമാസും ഇസ്രായേലും ചർച്ച ചെയ്ത് തയ്യാറാക്കി എന്നൊരു റിപ്പോർട്ട് BBC പുറത്തുവിടുന്നുണ്ട്. ആ 34 ബന്ദികളുടെ ലിസ്റ്റും BBC പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പക്ഷേ അതിലെത്രത്തോളം ആളുകൾ ജീവിച്ചിരിക്കുന്നു എന്നതിനെപ്പറ്റി പഠിക്കണമെന്ന് ഹമാസ് ഇസ്രായേലിന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഇസ്രായേൽ കൊടുത്ത ഈ 34 ബന്ദികളുടെ ലിസ്റ്റിൽ, മോചിപ്പിക്കാനുള്ള ലിസ്റ്റിൽ എത്രത്തോളം ആളുകൾ ജീവനോടെ ഉണ്ട് എന്നതിനെപ്പറ്റി സംശയങ്ങൾ നിഴലിക്കുന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റൊന്ന്, ഇസ്രായേലിൽ ശക്തമായ ജനരോക്ഷം ഇസ്രായേലി ഗവൺമെന്റിനെതിരെ രൂപപ്പെടുന്നു എന്നതാണ്. കാരണം യുദ്ധം പൂർണ്ണമായി നിർത്തിയെങ്കിലും എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണമെന്നാണ് ഇസ്രായേലി ജനത അവകാശപ്പെടുന്നത്. അവർ അതിനുവേണ്ടി തെരുവിലാണ്. നിരന്തരമായ സമരങ്ങളാണ് ഇസ്രായേൽ നടക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ശരീരം അവർ പ്രതീകാത്മകമായി കബറടക്കുന്ന സമരമുറകളിലേക്ക് കടന്നുപോയിരിക്കുന്നു. കാരണം അവർ പറയുന്നത് ഇസ്രായേലി പ്രധാനമന്ത്രി നിർജീവനാണ്, നിർഗുണനാണ്, അതുകൊണ്ടാണ് ബന്ദികളെ മോചിപ്പിക്കുവാൻ കഴിയാത്തത് എന്ന പേരിലൊക്കെ ഇസ്രായേലിൽ ജന അഭിപ്രായം രൂപപ്പെടുകയാണ്. പ്രത്യേകിച്ചും നേരത്തെ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രിയായിരുന്ന യോവ് ഗാലന്റ് പറഞ്ഞത് പൂർണ്ണമായും ഇസ്രായേലി സൈന്യം ഗസയിൽ നിന്ന് പിന്മാറിയതിനു ശേഷമേ അവിടെ ബന്ദിമോചനം നടക്കൂ എന്ന രീതിയിലൊക്കെ അദ്ദേഹം സംസാരിച്ചിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് സ്ഥാനം നഷ്ടപ്പെടുകയും ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അദ്ദേഹത്തെ സ്ഥാനഭ്രഷ്ടനാക്കി അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത അനുയായിയാകിയ ഇസ്രായേലി ആർട്സിനെ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രിയായി നിയമിക്കുകയൊക്കെ ചെയ്തത്. പക്ഷേ അങ്ങനെ ഒരു പൂർണ്ണമായ യുദ്ധ വിരാമം നടത്തിക്കൊണ്ട് അല്ലെങ്കിൽ യുദ്ധം നിർത്തിക്കൊണ്ട് ബന്ദികളെ പൂർണ്ണമായി മോചിപ്പിച്ചാൽ അത് ഇസ്രായേലിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയായിരിക്കും. കാരണം അദ്ദേഹം പറഞ്ഞത് ഹമാസിനെ പൂർണ്ണമായും നശിപ്പിച്ചതിന് ശേഷം മാത്രമേ ഇസ്രായേലി സൈന്യം ഗസയിൽ നിന്ന് പിന്മാറൂ എന്നാണ്. പക്ഷേ ഇസ്രായേലി സൈന്യത്തിന് പൂർണ്ണമായും ഹമാസിനെ നശിപ്പിക്കുവാൻ കഴിയാതെ ഗസയിൽ നിന്ന് പിന്മാറുന്ന ഒരവസ്ഥ വന്നാൽ, ബന്ദികളുടെ മോചനം ലക്ഷ്യമാക്കിക്കൊണ്ട് പിന്മാറുന്ന ഒരവസ്ഥ വന്നാൽ അത് ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയായിരിക്കും. മറ്റൊന്നുകൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗസയിൽ അത് ആള് താമസമില്ലാത്തൊരു സ്ഥലമാക്കും, അതൊരു ബഫർ സോണാക്കും. കാരണം നിരന്തരമായി ഗസയിൽ നിന്ന് ഇസ്രായേലിനെതിരെ ആക്രമണം ഉണ്ടാകുന്നത് കൊണ്ട് ഗസയെ പൂർണ്ണമായും മനുഷ്യരഹിതമാക്കിയ ഒരു ബഫർ സോണാക്കി മാറ്റും, അവിടെ നിന്ന് ആളുകളെയൊക്കെ പൂർണ്ണമായി ഒഴിപ്പിക്കുമെന്ന ഒരു പ്രഖ്യാപനം കൂടി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിന് പൂർണ്ണമായി നടപ്പാക്കാൻ കഴിയാതെ ബന്ദികളുടെ മോചനത്തിന് വേണ്ടി മോചനം മുൻനിർത്തി ഗസയിൽ നിന്ന് പിന്മാറിയാൽ അതും ഇസ്രായേലിനെ സംബന്ധിച്ചും ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ചും വലിയൊരു തിരിച്ചടിയാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറ്റൊന്ന്, വെസ്റ്റ് ബാങ്കിൽ 3 പാലസ്തീനികൾ നടത്തിയ വെടിവയ്പിൽ 3 ഇസ്രായേലികൾ കൊല ചെയ്യപ്പെട്ടു എന്നൊരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. അതിൽ 8 പേരുടെ നില അതീവ ഗുരുതരമാണ് എന്ന രീതിയിലൊക്കെ വാർത്തകൾ പുറത്തു വരുമ്പോൾ ഗസയിലും അതുപോലെ സമീപ പ്രദേശങ്ങളിലുമൊക്കെ ഇസ്രായേലിനെതിരെയുള്ള പ്രതിഷേധം കനക്കുന്നു എന്ന് തന്നെയാണ് ഇത്തരം വാർത്തകളിൽ നിന്ന് മനസ്സിലാകുന്ന മറ്റൊരു കാര്യം. മറ്റൊന്ന്, ഹൂതികളുടെ പ്രഖ്യാപനം വരികയാണ്. ഫലസ്തീൻ്റെ പ്രദേശങ്ങളിലേക്ക് കടന്നു കയറി കുടിയേറുന്ന ജൂത സയണിസ്റ്റുകൾക്ക് നേരെ ആക്രമണമുണ്ടാകും. കാരണം ഫലസ്തീനൊപ്പമാണ് ഹൂതികൾ. ഏത് നിമിഷവും വരെ, അന്ത്യം വരെയും ഹൂതികൾ ഫലസ്തീനൊപ്പം, ഫലസ്തീനി സഹോദരങ്ങൾക്കൊപ്പം നിൽക്കുമെന്നൊരു പ്രസ്താവന ഹൂതികളുടെ ഭാഗത്തു നിന്നുണ്ടാകുകയാണ്. അതുകൊണ്ട് തന്നെ ഫലസ്തീൻ്റെ പ്രദേശങ്ങൾ കൈയടക്കിയ സയണിസ്റ്റുകൾക്കെതിരെ തങ്ങളുടെ ആക്രമണം ഉണ്ടാകും എന്ന രീതിയിൽ ഹൂതികളുടെ പ്രഖ്യാപനവും വരികയാണ്. ഇതൊക്കെ തന്നെ അന്താരാഷ്ട്ര തലങ്ങളിൽ ഈ ഫലസ്തീൻ ഇസ്രായേൽ ഹൂതി പ്രശ്നങ്ങളൊക്കെ സങ്കീർണമാകുന്ന രീതിയിലേക്ക് കടുക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിലയിരുത്തുന്നത് ഇത്തരം സംഭവങ്ങൾ. മറ്റൊന്നു കൂടിയുണ്ട്, ഹിസ്ബുള്ള തങ്ങളുടെ ആയുധങ്ങൾ സജ്ജീകരിക്കുന്ന ഇസ്രായേൽ ആരോപിക്കുന്നുണ്ട്. കാരണം വെടിനിർത്തൽ കരാർ, താൽക്കാലിക വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് ശേഷം ഹിസ്ബുള്ളയും ഇസ്രായേലും പരസ്പരം ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഹിസ്ബുള്ള പറയുന്നത് വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ നിരന്തരം ലെബനീസ് ഗ്രാമങ്ങൾ ആക്രമിക്കുന്നു, അതുകൊണ്ട് തന്നെ തങ്ങൾ ഏത് നിമിഷവും ഈ വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഇസ്രായേലിനെതിരെ കടുത്ത ആക്രമണം നടത്തും. കാരണം ഇപ്പോൾ ഇസ്രായേൽ പ്രതിരോധത്തിലാണുള്ളത്. വടക്കൻ ഇസ്രായേൽ നിരന്തരം ഹൂതികൾ ആക്രമിക്കുന്നതിനാൽ ഇസ്രായേലി സൈന്യത്തിന്റെ പൂർണ്ണമായ ശ്രദ്ധ വടക്കൻ ഇസ്രായേൽ, ടെല്ലവീവ് മുതലായ പ്രദേശങ്ങളാണ്. കാരണം ടെല്ലവീവാണ് ഹൂതികൾ ലക്ഷ്യമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയം തങ്ങൾക്ക് തെക്കൻ ഇസ്രായേൽ ആക്രമിക്കുവാനുള്ള ഏറ്റവും ഉചിതമായ സമയമാണ്. കാരണം ഇസ്രായേൽ നിരന്തരം വെടിനിർത്തൽ കരാർ ഉണ്ടാക്കിയിട്ടും Lebanon ഗ്രാമങ്ങൾ ആക്രമിക്കുന്നു എന്ന ആരോപണമാണ് ഇതിന് കാരണമായി ഹിസ്ബുള്ള പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഇസ്രായേൽ പറയുന്നത് ഹിസ്ബുള്ള ഈ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് അവരുടെ ആയുധങ്ങൾ, മിസൈൽ സംവിധാന നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ഹിസ്ബുള്ള മുന്നോട്ട് പോകുന്നു, അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയെ തങ്ങൾ ആക്രമിക്കുന്നു എന്ന് ഇസ്രായേലും പറയുകയാണ്. അങ്ങനെ പരസ്പരം ഹിസ്ബുള്ളയും ഇസ്രായേലും പഴിചാരി വീണ്ടും യുദ്ധത്തിലേക്ക് നടന്നെടുക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ആ പ്രദേശങ്ങളിൽ, Lebanon Israel പ്രദേശങ്ങളിൽ നമ്മൾ കാണുന്നത്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങിയാണ്. ലോകം സമാധാനത്തിൽ പുലരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഫലസ്തീൻ്റെ വിമോചനം. ഞാൻ എല്ലാ വീഡിയോകളിലും പറയാറുള്ളത് പോലെ പതിറ്റാണ്ടുകളായി അടിമത്തത്തിലാണ്ട ഒരു ജനത അവരുടെ ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടി നടത്തുന്ന ധീരമായ സമരങ്ങൾ വിജയത്തിലെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഒപ്പം ഇസ്രായേലിലും ജനങ്ങളും സ്വതന്ത്രരായി സമത്വത്തിൽ ജീവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇരു രാജ്യങ്ങളും പരസ്പരം അംഗീകരിച്ചുകൊണ്ടുള്ള പുതിയ ലോകക്രമം പിറക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതിന് പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ചെയ്യുന്നത്.